ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഒരു ഇരുപത്തി ഒന്ന് പ്രൊഡക്റ്റുമായി വീണ്ടും സ്നേഹദീപം. ഇന്നത്തെ ലാസ്റ്റ് ഓഫർ: ഒരു ബിരിയാണി പോട്ട്, നാല് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം, രണ്ട് ഡപ്പ, കിച്ചണിൽ ഉപയോഗിക്കാവുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള രണ്ട് ഡപ്പ, ഒരു ഫ്രൈ പാൻ ഒരു ഫ്രൈ പാൻ, കുണ്ടുള്ള ഫ്രൈ പാൻ, ഒരു വെള്ളയപ്പച്ചട്ടി ഒരു വെള്ളയപ്പച്ചട്ടി, ഒരു ഇഡ്ലി കുക്കർ ഇഡ്ലി കുക്കർ, മൂന്ന് തട്ട് വരുന്ന ഇഡ്ലി കുക്കർ, ഒരു ദോശത്തവ ഒരു ദോശത്തവ, ഒരു സോസ് പാൻ, ഒരു കടുക് വറവ്, ഒരു ടീസ്പൂണ്, ഒരു ഇൻഡക്ഷൻ ബേസ്, മൂന്ന് ലിറ്റർ കുക്കറ്, രണ്ട് കണ്ടെയ്നർ രണ്ട് കണ്ടെയ്നർ, രണ്ട് ആ, ചായ കുടിക്കുന്ന കപ്പ് രണ്ടെണ്ണം, ഒരു ഉണ്ണിയപ്പച്ചട്ടി ഒരെണ്ണം, ഒരു ചോപ്പർ ഒരെണ്ണം, വെജിറ്റബിൾ ചോപ്പർ ഒരെണ്ണം, ഒരു കട്ടിംഗ് ബോർഡ് ഒരെണ്ണം, ഒരു പിട്ടും കുറ്റി ഒരെണ്ണം, ഒരു കാസറോൾ ഒരെണ്ണം ഒരു കാസറോൾ ഒരെണ്ണം, ഒരു മൊബൈൽ ചാർജർ കേബിൾ ഒരെണ്ണം. അപ്പോൾ എല്ലാം പറഞ്ഞില്ലേ? കട്ടിംഗ് ബോർഡ്. പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഐറ്റംസ് ഉണ്ട്. എല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരത്തി തൊള്ളായിരം രൂപ. നാലായിരത്തി തൊള്ളായിരം രൂപ. ഒരു ദോശത്തവ ഉണ്ട്, ഒരു ഫൈബർ കയ്യിലുണ്ട്. നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഇത്രയും പ്രൊഡക്റ്റ്. നമ്മളെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. പിന്നെ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. ഓക്കെ, thank you. പെട്ടെന്ന് പറഞ്ഞോളൂ, നല്ല ഓഫറാണ്.